ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാമത്തെയും ടെസ്റ്റിൽ ടോസിനു ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യൻ ടീം പൊരുതുകയാണ്. ടീ ബ്രേക്കിനു പിരിയുമ്പോൾ ഇന്ത്യ നാല് വിക്കറ്റിന് നൂറ്റിയേഴ് റൺസെന്ന നിലയിലാണ്. നാല് മുൻനിര ബാറ്റർമാരെയും ഇന്ത്യക്ക് ഇതിനകം നഷ്ടമായി കഴിഞ്ഞു. മുപ്പത്തിരണ്ട് റൺസോടെ വിക്കറ്റ് കീപ്പർ റിഷഭ് പന്തും വെറ്ററൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുമാണ് ക്രീസിലുള്ളത്. അതിനിടെ വലിയൊരു നേട്ടത്തിന് അവകാശിയായിരിക്കുകയാണ് റിഷഭ്. മോശം ഫോമിനെ തുടർന്ന് ഈ ടെസ്റ്റിൽ നിന്നും ഋഷഭിനെ ഒഴിവാക്കിയേക്കുമെന്ന് ആദ്യം അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പകരം ധ്രുവ് ജുറേൽ ടീമിലേക്ക് വരാനിടയുണ്ടെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ റെഡ് ബോൾ ക്രിക്കറ്റിൽ തങ്ങളുടെ എക്സ് ഫാക്ടറായ ഋഷഭിന് ഒരവസരം കൂടി നൽകാൻ ടീം മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഈ വർഷം സിക്സറടിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമെന്ന വമ്പൻ നേട്ടമാണ് ഋഷഭ് പന്തിനെ തേടിയെത്തിയത്. അരങ്ങേറ്റ മത്സരം കളിക്കുന്ന സീം ബൗളിംഗ് ഓൾറൗണ്ടർ ബ്യൂ വെബ്സ്റ്ററിനെതിരെയാണ് ടീ ബ്രേക്കിന് മുൻപ് അദ്ദേഹം കിടിലൻ സിക്സർ പായിച്ചത്. നാൽപ്പത്താറാമത്തെ ഓവറിലായിരുന്നു ഇന്ത്യൻ ആരാധകർ കാത്തിരുന്ന ഈ സൂപ്പർ ഷോട്ട്. പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി വളരെ പതിഞ്ഞ താളത്തിൽ ഡിഫൻസീവ് ഗെയിമാണ് ഋഷഭ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ നാല് ടെസ്റ്റുകളിലും തീർത്തും അശ്രദ്ധമായ ഷോട്ടുകൾ കളിച്ച് വിക്കറ്റ് വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിയിരുന്നു. ഈ കാരണത്താൽ തന്നെ അനാവശ്യ റിസ്കുകൾക്കൊന്നും ഋഷഭ് തുനിഞ്ഞതുമില്ല. നാൽപ്പത്തഞ്ച് ഓവറുകൾ കഴിഞ്ഞപ്പോൾ അറുപത്തിമൂന്ന് ബോളിൽ പത്തൊൻപത് റൺസ് എന്ന നിലയിലായിരുന്നു ഋഷഭ്. ഈ സമയത്താണ് വെബ്സ്റ്റർ ബൗൾ ചെയ്യാനെത്തിയത്. ഓവറിലെ ആദ്യ ബോൾ നേരിട്ടത് രവീന്ദ്ര ജഡേജയാണ്. പക്ഷേ റണ്ണൊന്നുമില്ല. അടുത്ത ബോളിൽ അദ്ദേഹം സിംഗിളെടുത്തു. മൂന്നാമത്തെ ബോളിലായിരുന്നു ഋഷഭിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന സിക്സർ. ലെങ്ത് ബോളിനെതിരെ ക്രീസിന് പുറത്തേക്ക് വന്ന ശേഷം ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ താരം സിക്സർ പായിക്കുകയായിരുന്നു. തൊണ്ണൂറ്റൊൻപത് മീറ്റർ ദൈർഘ്യമുള്ള ഷോട്ടായിരുന്നു ഇത്. ഓസ്ട്രേലിയക്കെതിരെ നേരത്തെ കളിച്ചിട്ടുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരകളിൽ മിന്നിച്ചിട്ടുള്ള rishabhpant ഇത്തവണ പക്ഷേ ഈ പ്രതീക്ഷ കാക്കാനായിട്ടില്ല. അഞ്ച് ടെസ്റ്റുകളിലെ എട്ട് ഇന്നിംഗ്സുകളിലായി ഇരുപത്തേഴ് പോയിന്റ് നാല് രണ്ട് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. ഒരു ഫിഫ്റ്റി പോലും സ്വന്തം പേരിൽ കുറിക്കാനുമായിട്ടില്ല. ഈ ടെസ്റ്റിലെ സ്കോറാണ് ഋഷഭിന്റെ ഏറ്റവും മികച്ച പ്രകടനം. സിഡ്നിയിൽ ജയിച്ച് അഞ്ച് മത്സരങ്ങളുടെ പരമ്പര രണ്ട് രണ്ടിന് അവസാനിപ്പിക്കണമെങ്കിൽ ഋഷഭിൽ നിന്നും വലിയൊരു ഇന്നിംഗ്സ് ഇന്ത്യക്ക് ആവശ്യമാണ്. മെൽബണിലെ നാലാം ടെസ്റ്റിൽ പരാജയമേറ്റുവാങ്ങിയ ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയാണ് സിഡ്നിയിൽ ഇന്ത്യ ഇറങ്ങിയത്. കരിയറിലെ ഏറ്റവും മോശം ഫോമിലൂടെ കടന്നുപോവുന്ന നായകൻ രോഹിത് ശർമ്മ ഈ ടെസ്റ്റിൽ നിന്നും സ്വയം പിന്മാറിയപ്പോൾ പരിക്കേറ്റ പേസർ ആകാശ് ദീപും കളിച്ചില്ല.
ഇരുവർക്കും പകരം ശുഭ്മാൻ ഗില്ലും പ്രസിദ്ധ് കൃഷ്ണയും ഇന്ത്യൻ ഇലവനിലേക്ക് വരികയായിരുന്നു. രോഹിത്തിന്റെ അഭാവത്തിൽ ജസ്പ്രീത് ബുംറയാണ് ഈ ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുന്നത്. ടോസിന് ശേഷം അദ്ദേഹം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരെയാണ് ഇന്ത്യക്ക് ഇതിനകം നഷ്ടമായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.